സമയം എത്രയായി, സമയം എത്രയായി കുട്ടിയെ എന്ന് നിങ്ങൾക്ക് ഒരാളോട് ചോദിക്കണം ഹിന്ദിയിൽ. ഹിന്ദിക്കാരോട് സമയം ചോദിക്കുന്ന രീതി എങ്ങനെയാണ് നിങ്ങൾക്കറിയാമോ? അതിന് സാധാരണഗതിയിൽ ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്: time കിത്ന ഹുവാ ഹെ, time കിത്ന ബജ് ഗയാ, അങ്ങനെ ചോദിക്കാം. കിത്ന ബജ് ഗയാ എന്ന് ചോദിക്കാം. എത്ര മണിയായി എന്ന് ചോദിക്കാം. എത്ര മണി എത്രയായി എന്ന് ചോദിക്കാം നമ്മൾ പഴയ ആൾക്കാർ. അതാണ് കിത്ന ബജ് ഗയാ. ബജ എന്ന് പറഞ്ഞാൽ മണി എന്നാണ്. അതായത് ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഘണ്ട എന്ന് പറയണം. കിത്ന ബജ് ഗയാ, സമയം എത്ര മണിയായി എന്നാണ് ചോദിക്കുന്നത്. അതിന് ഇങ്ങനെ ചോദിച്ചാൽ time കിത്ന ഹുവാ, time കിത്ന ഹുവാ. ഇനി സമയം പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയണം. അതേപോലെ നമ്മളിപ്പോൾ ഒരാൾ സമയം ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയുന്നത് നമുക്ക് മനസ്സിലാണ്ടേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ദസ് ബജ് ഗയാ ഒരു രീതിയാണ്. 10 മണിയായി. നോക്കൂ, ക്ലോക്കിൽ നോക്കൂ നിങ്ങൾ, ദസ് ബജ് ഗയാ. ഓക്കെ. അതേപോലെ ദസ് ബജേ ഹുവാ രണ്ടും പറയാം. ദസ് ബജേ ഹോ ഗയാ മൂന്നും പറയാം. ഓക്കെ. അപ്പോൾ ദസ് ബജ് ഗയാ 10 മണിയായി, ദസ് ബജേ ഹുവാ 10 മണിയായി, ദസ് ബജേ ഹോ ഗയാ 10 മണിയായി കഴിഞ്ഞു. ഇങ്ങനെയുള്ള സംഭവം. ഇനി ഇതിലേക്ക് ഇങ്ങനെ നോക്കി പറയുമ്പോൾ നിങ്ങൾക്കറിയാം സഡേ ദസ് അങ്ങനെയാണ് അവർ സാധാരണ പറയൂ. ദസ് തീസ് ഒന്നും പറയൂല, 10:30 എന്ന് പറയൂല. സഡേ ദസ് 10:30, സവാ ദസ് 10:15, ഈ രീതിയിൽ പറയാം. 10 മാത്രമാക്കണ്ട, ഇനി മേലോട്ട് പോകാം നമുക്ക്. സഡേ പാഞ്ച് വാഹൻ, സഡേ പാഞ്ച് അഞ്ചരയായി. ഛേ ബജ് ഗയാ ഹൈ 6 മണിയായി. ശ്യാം ഛേ ബജ് ഗയാ, ശ്യാം കോ ഛേ ബജ് ഗയാ എന്ന് പറഞ്ഞാൽ 6 PM ആയെന്ന. ശ്യാം കോ ഛേ ബജ് ഗയാ. ഓക്കെ. ശ്യാം കോ ഛേ ബജേക്ക് മുझे ജാനാ ഹൈ, വൈകുന്നേരം 6 മണിക്ക് എനിക്ക് പോകണം. ഈ രീതിയിലാണ് പറയേണ്ടത്. ഇനി ഇതിൽ ഇപ്പോൾ പിന്നെ സാധാരണ ഹിന്ദിക്കാർ 1:30-ക്ക് പറയുന്നൊരു വാക്കുണ്ട് ഹിന്ദിയിൽ. എന്താണ്? എന്താ ഢായി ദേഡ് ബജുകയെന്ന്. ഡേഡ് എന്ന് പറയും, ദേഡ് എന്ന് പറയും ആൾക്കാർ. ദേഡ് ബജേ, ദേഡ് ബജേ ഹംകോ छुट्टी है, खाने के लिए हमको रेस्ट होते हैं 1:30 बजे को, दिन को 1:30 बजे, പകല് 1:30-ക്ക്. അപ്പൊ ദേഡ് ബജ് ഗയാ എന്ന് പറയാം. അപ്പൊ ദേഡ് ബജ് ഗയാ. ഇനി രണ്ടര, രണ്ടരക്ക് അഢൈ എന്നും പറയും, ഢൈ എന്നും കേൾക്കും. ഢൈ ബജേ, അഭി കിത്തന ബജ് ഗയാ, ഢൈ ബജ് ഗയാ, ഢൈ ബജ് ഗയാ, ബജ് ഗയാ എന്ന് പറയും. അതായത് 2:30 മണിയായി എന്നാണ്. ഢൈ ബജ് ഹോ, ഢൈ ബജേ ഹുവാ ഹൈ, ഢൈ ബജേ കു ആയിയേ, ഢൈ ബജേ. ഓക്കെ. ഇനി ഇതിന്റെ വേറൊന്നുള്ളത് രസകരമായി പറയാം. ഇവരെ 4:45-ന് എന്താ പറയുക നിങ്ങൾ? 5 മണിന്റെ 15 മുമ്പ് എന്നാ പറയാം. നോക്കി നിങ്ങൾ ഓരോ കോലം. കാലിന് നമ്മൾ സവാ എന്ന് പറഞ്ഞു, മുക്കാലിന് പൗനെ എന്നാണ് പറയാം, പൗനെ. അപ്പോൾ 5 മണി എങ്ങനെ പറയണം? 4:45, സോറി, 4:45-ന് എന്ത് പറയണം? അങ്ങനെ പറയാം, പൗനെ പാഞ്ച് എന്നാണ് പറയാം. മനസ്സിലായോ? പൗനെ പാഞ്ച്, പൗനെ പാഞ്ച് കോ മേ ആവുങ്ക, പൗനെ പാഞ്ച്. ഓക്കെ. അപ്പോൾ രാത് രാത്രി, ശ്യാം വൈകുന്നേരം, സുബ സവേര എന്നൊക്കെ പറയും രാവിലേക്ക്. ഓക്കെ. ഇങ്ങനെയാണ് hindi സാധാരണക്കാർ സമയം പറയാറുള്ളത്. അത് നിങ്ങൾ ക്ലോക്ക് നോക്കിക്കൊണ്ട് ഓരോന്നും നിങ്ങൾ പറഞ്ഞ് പരിശീലിക്കുക. ഓക്കെ. ബഹുശുക്രിയ. ഖുദാ ഹാഫിസ്.